ഇത് നമ്മൾ ഞാൻ എനിക്ക് ബേസിക്കലി ആരെയും പരിചയമില്ല.
പരിചയമില്ല.
അപ്പം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റിൽ പോയി എവിടെയെങ്കിലും ഷൂട്ട് നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ തേടി കണ്ടെത്തണമല്ലോ ഇവരെയൊക്കെ, എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള ആളുകളും.
ജ്ഞാപകം പോലത്തെ പാട്ടൊക്കെ വേറെ ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമോ?
I remember നമ്മുടെ ക്ലാസ് ടീച്ചർ എട്ടാം ക്ലാസ്സിലെങ്ങാണ്ട് പഠിക്കുന്ന സമയത്താണ് ക്ലാസ് ടീച്ചർ ഇങ്ങനെ നിങ്ങൾക്ക് എന്താവണം എന്ന് ചോദിക്കുന്ന ഒരു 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 സംഭവം ഉണ്ടായിരുന്നു, what is your ambition.
ഒരു പരിപാടി ഉണ്ട് എല്ലാ എല്ലാവരുടെ അടുത്തും. അതെ
അപ്പോൾ പലരും പലതും പറഞ്ഞതിനിടയിൽ ഞാൻ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞത് I want to become an actor എന്നാണെന്ന്. ഇത് ഞാൻ ഓർക്കുന്നില്ല സത്യത്തിൽ. അപ്പോൾ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് പുള്ളിക്കാരി, ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം പുള്ളിക്കാരി എനിക്ക് മെസ്സേജ് അയച്ചു, I still remember എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നീ പറഞ്ഞിരുന്നു I want to become an actor എന്ന്, പക്ഷേ ഇന്ന് ടുഡേ you proved it. അപ്പം ഞാൻ ഞാൻ മറന്നുപോയി ആ കാര്യം, പക്ഷെ എൻ്റെ കൂടെ പഠിച്ച ആൾക്ക് ഓർമ്മയുണ്ട്. അപ്പം ഞാൻ ഞാൻ മനസ്സിലാക്കുന്ന അന്ന് തന്നെ എൻ്റെ ഉള്ളിൽ ഈ ഒരു ഡ്രീം ഉണ്ടായിരുന്നു. അത് പയ്യെ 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 ഇവിടം വരെ എത്തി.
ഇപ്പം ഈ ഈ സ്കൂളിങ് ഇപ്പം പറഞ്ഞു എട്ടാം ക്ലാസ് മുതലേ മൈമ് കാര്യങ്ങൾ അതൊക്കെ അതൊക്കെ സപ്പോർട്ട് ചെയ്തു.
അതെ,
അപ്പം ഈ സ്കൂളിങ് ഒരു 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 ക്യാരക്ടർ, ഒരു മനുഷ്യനെ ബെറ്റർ ആക്കാൻ ബെറ്റർ സ്കൂളിംഗ് ആണോ അതോ ബെറ്റർ ഈ പറഞ്ഞ എഡ്യൂക്കേഷൻ ആണോ അതോ എന്താണ്?
അതെ. അതായത് ഒരു പക്ഷേ ആ ഒരു അഭിനയം ഒരു പക്ഷേ പ്രോത്സാഹിപ്പിച്ചില്ലായിരുന്നെങ്കിൽ, അതിനൊരു ഡീമോട്ടിവേഷൻ കിട്ടിയിരുന്നെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ ആ ഒരു ഇപ്പം ഈ കാണുന്ന ആൾ നമ്മുടെ മുന്നിൽ ഒരു ഇ- ഇരിക്കാൻ സാധ്യതയില്ലായിരിക്കാം. ഒരു പക്ഷേ
തീർച്ചയായിട്ടും
അല്ലെങ്കിൽ കുറച്ച്
അധ്യാപകരുടെ ഭാഗത്തുനിന്ന് കിട്ടുന്ന സപ്പോർട്ടോ അതെല്ലാം നമുക്ക് ഭയങ്കരമായിട്ട് ഇനി നമുക്ക് ചെയ്യണമെന്നുള്ളൊരു ത്വര നമുക്ക് ഓൾറെഡി ക്രിയേറ്റ് ആവുമല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ അങ്ങനെ ഒരു സാധനം കിട്ടിയില്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും?
അല്ലല്ല തീർച്ചയായിട്ടും ഞാൻ നമ്മളുടെ സ്കൂളിങ്ങിൽ നമ്മളുടെ അധ്യാപകർ നമുക്ക് തരുന്ന ഒരു പ്രോത്സാഹനം എന്താ പറയുക, ഒരു പരിധി വരെ നമുക്ക് തീർച്ചയായിട്ടും എന്താ നമുക്ക് സെൽഫ് കോൺഫിഡൻസ്, ഈ സിനിമയിൽ സീക്രട്ടിൽ പറയുന്ന കാര്യം തന്നെ അതാണല്ലോ സെൽഫ് കോൺഫിഡൻസ്. ആ സെൽഫ് കോൺഫിഡൻസ്, ആത്മവിശ്വാസം നമുക്ക് നമുക്ക് പകർന്നു തരാൻ അധ്യാപകർക്ക് എന്താ പറയുക ഒരു പരിധി വരെ സാധിക്കും. പിന്നീട് അതിന് ശേഷം വരുന്നത് നമ്മുടെ കുടുംബമാണ്. കാരണം അധ്യാപകർ നമുക്ക് നമ്മളെ എൻകറേജ് ചെയ്താലും വീട്ടിൽ വന്നിട്ട് അച്ഛനും അമ്മയും ആ എൻ്റെ ടീച്ചർ അങ്ങനെയൊക്കെ പറയും, പക്ഷെ നീ നന്നായിട്ട് പഠിക്കണം എന്നാ, ആ നീ പഠിച്ച് ആ ആ പഠിച്ചില്ലെങ്കിൽ അങ്ങനെ പറയുന്ന ഒരു രക്ഷിതാക്കൾ നമുക്കുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമാണ്.
ആ, നീ പഠിച്ചില്ലെങ്കിൽ മണ്ടനാണ്, ആ, ആ, പ്രശ്നമാണ്.
അപ്പം സ്കൂളിങ്ങിൽ നമുക്ക് അത്യാവശ്യം പ്രോത്സാഹനം എനിക്ക് കിട്ടിയിരുന്നു. പക്ഷെ അതിനുപരി എൻ്റെ അച്ഛനും അമ്മയും, എസ്പെഷ്യലി എൻ്റെ അച്ഛൻ, കാരണം അമ്മയ്ക്ക് കുറച്ചുകൂടി പേടിയായിരുന്നു. കാരണം ഈ അമ്മമാർക്ക് എപ്പോഴും അങ്ങനെയാണല്ലോ.
അച്ഛൻ കുറച്ച് സിനിമ ഒക്കെ കാണുന്ന ഒരാളായിരിക്കും.
ആ അമ്മ ആ പിന്നെ ഞാൻ ഞാൻ എൻ്റെ അച്ഛനെ തന്നെ കുറേ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ
അച്ഛനല്ലേ എന്നെ ചെറുപ്പം തൊട്ടേ സിനിമയ്ക്ക് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അതായത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഏഴിലോ എട്ടിലോ എവിടെയോ എപ്പോഴോ പഠിക്കുമ്പോൾ അടുത്ത ദിവസം എനിക്ക് എക്സാമാണ്, മാത്സ് എക്സാമാണ്. അപ്പം ഞാൻ അച്ഛൻ വീട്ടിലിങ്ങനെ, അച്ഛൻ അധ്യാപകനായിരുന്നു, ഇപ്പം റിട്ടയറായി, കോളേജ് അധ്യാപകനായിരുന്നു, പ്രൊഫസറായിരുന്നു.
പ്രിൻസിപ്പളായിട്ട് റിട്ടയറായി. അപ്പോൾ അച്ഛൻ ഇങ്ങനെ എനിക്ക് ആ മാത്സ് എക്സാമിൻ്റെ തലേ ദിവസം എനിക്ക് കുറച്ച് ഇങ്ങനെ വീട്ടിൽ തന്നെ ചുമ്മാ ഒരു ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് ഞാനത് നല്ലപോലെ സോൾവ് ചെയ്ത് എല്ലാം. അപ്പം അച്ഛന് മനസ്സിലായി, ഓക്കെ ഇവനെല്ലാം അറിയാം, എന്നാൽ നമുക്കൊരു സിനിമയ്ക്ക് പോകാം. അതായത് അടുത്ത ദിവസം എനിക്ക് പരീക്ഷ, എൻ്റെ അമ്മയും അമ്മയുടെ മുമ്പിൽ വെച്ച് അച്ഛൻ എന്നോട് പറയാം എന്നാൽ നമുക്കൊരു സിനിമയ്ക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അടുത്ത ദിവസം മിഡ് ടേം എക്സാം ഉള്ളപ്പോൾ പോലും ഞാൻ അച്ഛൻ്റെ കൂടെ സിനിമയ്ക്ക് പോയ ആളാണ്. അപ്പം ഞാൻ പറഞ്ഞ് ഇതിലൊക്കെ കുറച്ചൊക്കെ അച്ഛനും കാരണക്കാരനാണ്.
ഒരു ഗവൺമെന്റ് ജോലിയൊക്കെ പറഞ്ഞിരുന്നില്ലേ വീട്ടുകാര്, ഒരു ഗവൺമെന്റ് ജോലിയൊക്കെ നോക്കണം എന്നുള്ളൊരു
ഏതാ ഗവൺമെൻറ് ജോലി എന്നല്ല, ഞാൻ എൻ്റെ ചേട്ടൻ സ്കൂളിൽ നല്ല ടോപ്പറായിരുന്നു. പിന്നെ അതിനുശേഷം എഞ്ചിനീയറിങ്ങിലും ചേട്ടന് എഞ്ചിനീയറിങ് കഴിയുന്നതിന് മുമ്പ് തന്നെ സ്കോളർഷിപ്പ് കിട്ടി. ചേട്ടൻ മാസ്റ്റേഴ്സ് പഠിക്കാൻ വേണ്ടിയിട്ട് യു എസിൽ പോയിരുന്നു. അപ്പോൾ അന്ന് ചേട്ടൻ്റെ ന്യൂസൊക്കെ പേപ്പറിൽ ന്യൂസ് പേപ്പറിൽ വന്നിട്ടുണ്ടായിരുന്നു.
പേപ്പറിൽ.
അതായത് ആ യൂണിവേഴ്സിറ്റിയിൽ കാർണിഗി മെലൻ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ ആ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടുന്ന ആദ്യത്തെ മലയാളി എൻ്റെ ചേട്ടനായിരുന്നു.
ഓ ഹോ ഹോ
അപ്പോൾ അന്ന് ഞാൻ ഏഴിലോ എങ്ങാണ്ട് പഠിക്കുക. അപ്പോൾ അപ്പോൾ എൻ്റെ അച്ഛൻ അന്ന് വിചാരിച്ചു, അപ്പോൾ ഇവനും എഞ്ചിനീയറിംഗ് ആയിരിക്കുമല്ലോ പോകുന്നത്, നമ്മുടെ മക്കളൊക്കെ എഞ്ചിനീയറിംഗ് ആയിരിക്കും എന്നുള്ള രീതിയിൽ. പക്ഷെ ആ അതാണ് ഒരു ഏകദേശം ഒരു പത്താം ക്ലാസ്സൊക്കെ ആയി കഴിഞ്ഞപ്പോഴാണ് ചുറ്റിനുള്ളവർ പറയാൻ തുടങ്ങി, ഏ ആ അപ്പം മോൻ രണ്ടാമത്തെ മോൻ എഞ്ചിനീയറിംഗ് ആയിരിക്കും അല്ലേ. അപ്പം അങ്ങനെ അത് നമ്മൾക്കുള്ളിൽ കയറുമ്പോഴാണ് നമ്മൾ ഓക്കെ. അപ്പം പ്ലസ് വൺ പ്ലസ് ടു ഞാൻ കമ്പ്യൂട്ടർ സയൻസ് എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഞാൻ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും ഞാൻ പയ്യെ അങ്ങനെ എഞ്ചിനീയറിംഗിലേക്ക് പോയി. എഞ്ചിനീയറിംഗ് പഠിക്കാൻ തുടങ്ങി. ഫസ്റ്റ് ഇയറിൽ തന്നെ എനിക്ക് മനസ്സിലായി എഞ്ചിനീയറിംഗ് ഓക്കെ, പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്ന ഇതൊന്നുമല്ല. ഏഹ് അപ്പോൾ ഞാൻ ആക്ച്വലി ഫസ്റ്റ് ഇയറിൽ തന്നെ അച്ഛനോട് പറഞ്ഞിരുന്നു, അതുപോലെ എനിക്ക് ഞാൻ എഞ്ചിനീയറിംഗ് എങ്ങനെയെങ്കിലും നല്ല രീതിയിൽ തീർത്തിട്ട് ഞാൻ എൻ്റെ എനിക്ക് ആഗ്രഹമുള്ള ഫീൽഡിലേക്ക് പോകും. അപ്പോൾ അച്ഛന് ഭയങ്കര പേടിയായിരുന്നു, എഞ്ചിനീയറിങ് കഴിയട്ടെ എന്നിട്ട് പറ എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ എഞ്ചിനീയറിങ് കഴിയുന്നതിന് മുമ്പ് തന്നെ ഞാൻ അച്ഛനോട് പറഞ്ഞിരുന്നു, എനിക്ക് ക്യാമ്പസ് പ്ലേസ്മെൻ്റ് ഒക്കെ കിട്ടിയെങ്കിൽ പോലും ഞാൻ പറഞ്ഞത് എനിക്ക് ഞാൻ സിനിമ ആണ് എൻ്റെ മോഹം. അപ്പോൾ അച്ഛൻ എനിക്ക് തന്നത് രണ്ട് വർഷമായിരുന്നു. എഞ്ചിനീയറിങ് കഴിഞ്ഞിട്ട് നിനക്ക് ഞാൻ രണ്ട് വർഷം തരാം, ആ രണ്ട് വർഷത്തിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഓക്കെ, അല്ലെങ്കിൽ നീ തിരിച്ച് ജോലിക്ക് കയറണം എന്നുള്ള രീതിയിൽ. അങ്ങനെ ആ രണ്ട് വർഷത്തിനിടയിലാണ് ഞാൻ ഈ സ്പിരിറ്റ്, പിന്നെ പൃഥ്വിരാജിൻ്റെ ഹീറോ, പിന്നെ ഉർവശി ചേച്ചിയുടെ ഒരു പടം ഉണ്ടായിരുന്നു my dear മം.
ഇതെങ്ങനെ കണ്ടെത്തി ചെല്ലോ കാസ്റ്റിംഗ്
ആ ഇത് നമ്മൾ ഞാൻ എനിക്ക് ബേസിക്കലി ആരെയും പരിചയമില്ല. അപ്പം
പരിചയമില്ല.
പരിചയമില്ല.
നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റിൽ പോയി എവിടെയെങ്കിലും ഷൂട്ട് നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആലപ്പുഴയിൽ തന്നെ ബേസ്ഡ് ആയിട്ടുള്ള രണ്ട് മൂന്ന് എന്താ പറയണ്ടേ പ്രൊഡക്ഷൻ കൺട്രോളർ ചേട്ടന്മാരും, അങ്ങനെ നമ്മൾ തേടി കണ്ടെത്തണമല്ലോ ഇവരെയൊക്കെ, എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള ആളുകളും അവരെയൊക്കെ ഞാൻ ഫോൺ വിളിച്ച് പിന്നെ എനിക്ക് രഞ്ജിത്ത് സാറ് താമസിക്കുന്ന വീടിൻ്റെ അഡ്രസ്സ് കിട്ടി. അങ്ങനെയൊക്കെ ആ രഞ്ജിത്ത് സാറിൻ്റെ വീടിൻ്റെ പുറത്ത് പോയി ജസ്റ്റ് നിൽക്കുക, എന്നിട്ട് രഞ്ജിത്ത് സാർ ഇങ്ങനെ സിഗരറ്റ് വലിക്കാൻ വേണ്ടി പുറത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ നോക്കി ചിരിക്കുക.
അവിടെ പോയി കാണും.
അപ്പം ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വരുന്ന ഒരു ആർട്ട് ഡയറക്ടർ ഉണ്ടായിരുന്നു, സന്തോഷ് രാമൻ എന്ന് എനിക്ക് ചേട്ടൻ്റെ പേര് സന്തോഷ് രാമൻ ചേട്ടനെ ഞാൻ കണ്ടിട്ട്, ചേട്ടാ എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ, മോനെ ഞാൻ ഒരു ആർട്ട് ഡയറക്ടർ അപ്പോൾ അപ്പോൾ സന്തോഷം, നീ ഒരു കാര്യം ചെയ്യ്, നമ്മുടെ അടുത്ത പടം ലാലേട്ടൻ്റെയാണ്, അത് തുടങ്ങുന്നുണ്ട് അടുത്ത മാസം, നീ അങ്ങോട്ട് പോകാന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞ്, ദേ ഇതാണ് പ്രൊഡക്ഷൻ കൺട്രോൾ, ദേ എന്തെങ്കിലും കൊടുത്തേ എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും വേഷം കൊടുക്കുന്നത്. പുള്ളി അവിടെ പിടിച്ച് നിർത്തി. ഒരു മൂന്ന് ദിവസം ഞാൻ അവിടെ ലാലേട്ടൻ്റെ പുറകിൽ മറ്റേ മറ്റേ ഈ ചില്ലയിൽ നിന്നും ആ പാട്ടൊക്കെ ഇല്ലേ, ആ ആ പാട്ടിൽ ആ ആ പാർട്ടി സീക്വൻസിൽ ലാലേട്ടൻ്റെ തൊട്ട് പുറകിൽ ഒരു ബ്ലൂ ഷർട്ട് ഇട്ടുകൊണ്ട് ഇങ്ങനെ വിസ്കി സിപ്പ് ചെയ്യുന്ന പോലെ ഇങ്ങനെ നിൽക്കുന്ന ഒരാൾ ഞാൻ.
ആ ആ ആ പാർട്ടി സീനിൽ ഒരു ഫീൽഡിലുള്ള
പിന്നെ അതേപോലെ തന്നെ വേറൊരു പാർട്ടി സീനിൽ ലെനയുമായിട്ട് വഴക്കിട്ടിട്ട് ഇറങ്ങിപ്പോകും ലാലേട്ടൻ.
ഇറങ്ങിപ്പോ ആ
അവിടെ ഇങ്ങനെ കനിഹ വന്നിരിക്കും ഒരു തിണ്ണയിൽ, ഒരു ഒരു വരാന്ത പോലെ, അതിൻ്റെ തൊട്ട് പുറകിലും ഞാൻ നിൽപ്പുണ്ട്.
ആ
അപ്പൊ ഇങ്ങനെ അതൊരു മൂന്ന് ദിവസം അവിടെ നിന്നു. അങ്ങനെ പല സ്ഥലങ്ങളിൽ വെറുതെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് നിന്നപ്പോൾ എനിക്ക് മനസ്സിലായി,
എപ്പോഴെങ്കിലും ഫേസ് കാണാതെ വന്നിട്ടുണ്ടോ? ഇങ്ങനെ പോയിട്ട് കട്ട് ചെയ്ത് കളയോ?
ആ അങ്ങനെയും കുറേ സംഭവിച്ചിട്ടുണ്ട്.
ഉണ്ടല്ലേ?
അപ്പം അല്ല, ഞാൻ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലായി ഇതിൽ ഒരു എന്താ പറയണ്ടേ, ഒരു ഗ്രാഫില്ല. ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് തന്നെ നിൽക്കുക, പോയിട്ട് ഒരു എണ്ണൂറ്റമ്പത് രൂപ പ്ലസ്.
നിൽക്കാം,
സ്വയം തോന്നിയോ അത് ആരെങ്കിലും പറഞ്ഞോ?
ഇല്ല, എനിക്കത് മനസ്സിലായി, എനിക്ക് ഒന്നും അഭിനയിക്കാനൊന്നും കിട്ടുന്നില്ല,
സ്വയം തന്നെ തോന്നി.
കിട്ടുന്നില്ല, ഡയലോഗുകളൊന്നുമില്ല.
വെറുതെ അവിടെ നിൽക്കുന്നേ ഉള്ളൂ, ഡയലോഗുകളൊന്നുമില്ല, അങ്ങനെയൊക്കെ.
സമയമാണെങ്കിൽ കടന്നു പോണായിരുന്നു.
അതെ അതെ അതെ. അപ്പം എൻ്റെ സമയം പോവാണല്ലോ ഈ രണ്ട് വർഷം തന്നെ. അങ്ങനെ ഞാൻ ഒരു ആറ് മാസത്തിനുള്ളിൽ തന്നെ ചെന്നൈയിൽ കൂത്തുപ്പട്ടറ എന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്നു. അവിടെയായിരുന്നു നമ്മുടെ നാസർ സാറും പിന്നെ വിജയ് സേതുപതിയൊക്കെ അവിടെ നിന്നാണ് വന്നത്.
ഉം. ഓക്കെ, ആ
അപ്പോൾ അവിടെ ചെന്ന് അവിടെ ഒരു ചെറിയൊരു എന്താ ഒരു ത്രീ മന്ത്സ് കോഴ്സ് പോലെ ഉണ്ടായിരുന്നു, അതിന് ജോയിൻ ചെയ്തു.
കോഴ്സ്
അതിന് ജോയിൻ ചെയ്തു. അവിടെ അവിടെ ഇങ്ങനെ എന്താ പറയുക, അത്യാവശ്യം കുറച്ച് അവരുടെ ഒരു എക്സസൈസസും കാര്യങ്ങളൊക്കെ, ആക്ടിങ് എക്സസൈസും കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ ചെയ്തു. ആ സമയത്ത് ഒരു മുംബൈ ബേസ്ഡ് എന്താ പറയണ്ടേ ഒരു മെഗാ സീരിയൽ എന്താണ്ടോ ചെയ്യുന്നു. അപ്പം ഹിന്ദിയിലേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ടാലൻറ്റ് ഹണ്ടോ അങ്ങനെ എന്താണ്ടൊരു സംഭവം. അപ്പം ഞാൻ എൻ്റെ ഒരു
പ്രണയബന്ധങ്ങൾ നമുക്ക് ഇമോഷണൽ ഡാമേജ് വരുത്തുന്നുണ്ടോ? അതായത് ഒരു പക്ഷെ നമ്മൾ വളരെ ഹാപ്പി ആയിട്ട് ജീവിക്കുന്ന ഒരു ലേഡിയോ ബോയോ ആരെങ്കിലും അവർ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ജീവിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമുക്കൊരു പാർട്ണർ വേണമെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ മറ്റ് നമ്മുടെ സുഹൃത്തുക്കൾ ഭയങ്കരമായിട്ട് പ്രേമിച്ച് നടക്കുന്നത് കാണുമ്പോൾ നമുക്ക് നമുക്ക് കൂടി പ്രേമിച്ച് കൊള്ളാം എന്ന് നമ്മൾ തോന്നുന്നു, നമ്മൾ പ്രേമിക്കുന്നു.
ഉം. ഉം, ഉം. ഉം, ഉം. Yeah, yeah.
പക്ഷേ പിന്നീട് അതൊരു പക്ഷേ ഇമോഷണൽ നമുക്ക് തന്നെ ഒരു പക്ഷേ നമ്മുടെ നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മുടെ സ്വപ്നങ്ങൾ എത്തിപ്പിടിക്കാൻ പറ്റാത്ത രീതിയിൽ ഏതെങ്കിലും രീതിയിലുള്ള ഇമോഷണൽ ഡാമേജ് വരുത്തുന്നുണ്ട്.
ഉം.
ഇതെല്ലാവരുടെയും കാര്യത്തിലല്ല പറയുന്നത്, എങ്കിൽ പോലും ഭൂരിപക്ഷം ആളുകളുടെ കാര്യത്തിൽ ഇങ്ങനെയാണ് സംഭവിക്കുന്നത്.
ഉം.
എന്താ അതിനകത്ത് തോന്നുന്നത്? അതായത് ഒരു ഇമോഷണൽ ഡാമേജ് ആവേണ്ട വിഷയമാണോ ശരിക്കും പ്രണയം?
സി അല്ല, പക്ഷേ ഏഹ്, ഈ എന്താ പറയണ്ടേ, ഏഹ്, രണ്ട് കൈ ഉണ്ടെങ്കിൽ കൈ തട്ടാൻ പറ്റുള്ളൂ എന്ന് പറയുമല്ലോ, എന്ന് പറയുന്ന പോലെയാണ് ഇമോഷണൽ ഡാമേജ് ഒരു സൈഡിൽ നിന്ന് മാത്രമായിരിക്കില്ല വരുന്നത്. ആഹ്, രണ്ട് പേര് ചേർന്നതാണ് ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. നമ്മൾ ഞാൻ വിശ്വസിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പ്രായത്തിൽ നമുക്ക് പ്രേമം വേണമെന്ന് തോന്നും.
തോന്നും. അതെ അതെ
അതായത് നമ്മൾ പ്രേമത്തിനെ കണ്ടെത്തും, ഏ, അത് പ്രേമമാണ്.
ആ
നമ്മളെ കണ്ടെത്തുന്ന ഒരു പ്രേമമുണ്ട്, അതാണ് പ്രണയമായിട്ട് മാറുന്നത്.
ശരി, ആ കറക്റ്റ്.
മനസ്സിലായില്ലേ? അതായത് നമ്മൾ ആ ഏജിൽ നമുക്ക് പ്രേമം വേണം, എനിക്കൊരു ഗേൾ ഫ്രണ്ട് വേണം എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കത് ഫസ്റ്റ് ലവിൽ തന്നെ നമുക്കത് ഏറ്റവും എല്ലാം സെറ്റാവുന്ന, മാനസിക സംഘർഷം ഇല്ലാത്ത, ഏഹ് നമ്മളുടെ ഡ്രീമിനൊക്കെ കൂടെ നിൽക്കുന്ന ഒരു പങ്കാളിയെ കിട്ടിയെന്ന് വരില്ല. കാരണം അത് നമ്മൾ തേടിപ്പോയി ഏഹ് കിട്ടിയ ഒരാളാണ്.
കിട്ടുന്നത്. അതെ,
ഏഹ് പക്ഷെ നമ്മൾ തേടി ഒരാൾ വരും. അയാൾ വരുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവും, ഓ ഇതെല്ലാം പെർഫെക്റ്റ് ആയിപ്പോയല്ലോ, ഏഹ് this is too good to be true എന്നൊക്കെ പറയും.
പക്ഷെ നമ്മൾ അങ്ങനെ അങ്ങനെ ചിന്തിച്ചിട്ട് തന്നെയാണല്ലോ നമ്മളൊരു റിലേഷൻ നമ്മൾ
അതെ, തീർച്ചയായിട്ടും.
സ്റ്റാർട്ട് ചെയ്യുന്നത് സ്റ്റാർട്ട്
പക്ഷെ
പിക്ക് ചെയ്യുന്നത്.
ചെയ്യുന്നത്
ആ സമയത്ത് നമ്മളത് തിരിച്ചറിയുന്നില്ല. എനിക്ക് ഈ തിരിച്ചറിവ് വരാൻ ഇത്രയും വർഷം എടുത്തു.
തിരിച്ചറിയുന്നില്ല.
ആ സമയത്ത് ഞാൻ ഭയങ്കര മെന്റൽ ട്രോമയിലായിരുന്നു.
ഓക്കെ,
ഒരു പതിനേഴ് പതിനെട്ട് വയസ്സിലൊക്കെ ഞാൻ ശ്ശേ പണ്ടുള്ള ഇതെന്ത് സാധനം കോപ്പ്
പക്ഷെ നമ്മളിങ്ങനെ കുറച്ച് നാള് കുറച്ച് കുറച്ച് നാൾ നമ്മളിങ്ങനെ മുന്നോട്ട് പോയി കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും ആ കുഴപ്പമില്ല, നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കാം അഡ്ജസ്റ്റ് ചെയ്തേക്കാം. ഈ അഡ്ജസ്റ്റ്മെന്റ് ഇങ്ങനെ നീണ്ട് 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 പോകുന്നതിൽ എന്താ അർത്ഥം?
പോകുമ്പോൾ പോകുമ്പോഴാണ് നമ്മൾ നമ്മൾ പരസ്പരം എന്താ പറയണ്ടേ, ഡാമേജ് ചെയ്യാണ്. അതായത് ഒ- ഒരു രണ്ടുപേരും ആ, ആ, പരസ്പരം വളരാൻ സമ്മതിക്കാത്ത രീതിയിൽ.
അവർക്ക് നിൽക്കാനും പറ്റുന്നില്ല, വിടാനും പറ്റുന്നില്ല.
അതെ അതെ. പക്ഷെ ആ സമയത്ത് നമ്മൾ എന്താ പറയണ്ടേ, ഏതെങ്കിലും ഒരു രീതിയിൽ എന്താ പറയണ്ടേ, ആം, അത് നമ്മളെ വിട്ട് പോകും. ആ, അത് അത് ആ ആ അത് നഷ്ടപ്പെടും.
ഉറപ്പായിട്ടും ഒരിക്കലും നഷ്ടപ്പെടും നമ്മൾ വിട്ട്.
ആ നഷ്ടത്തെ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതിലിരിക്കും നമുക്ക് ഇനി വരാനുള്ള പ്രണയം എങ്ങനെ വരും എന്നുള്ളത്.
കാരണം ആ നഷ്ടത്തിൽ നമ്മൾ ലയിച്ച് തീരണോ അതോ നമുക്ക് ഇനിയും ലൈഫ് ഉണ്ട് നമ്മൾ ചിന്തിച്ചു പോകണോ?
മനസ്സിലായില്ലേ?
ഒരു പക്ഷെ നമ്മളിത്
അല്ല, ഇന്നത്തെ കാലത്ത് ന- ഇപ്പം ഇപ്പൊ, ഉം, ആ, റോജി അല്ലേ, ആ റോജിയും ഞാനും ഒക്കെ നമ്മുടെ ജനറേഷനിൽ നമ്മൾ കുറച്ചുകൂടിയൊക്കെ ആ ആ, പ്രേമത്തെ ഭയങ്കര സീരിയസ് ആയിട്ട് കണ്ടിരുന്നു.
ആ റോജി
ഇന്നത്തെ കാലത്തെ പിള്ളേർ കുറച്ചുകൂടി പ്രാക്ടിക്കലാണ്.
അല്ലെങ്കിൽ നമുക്ക് പിന്നെ ഒരു കാര്യം, നമ്മൾ പ്രേമിക്കുമ്പോൾ തന്നെ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നമ്മൾ നോക്കുന്നില്ല.
അതെ, ഇപ്പം ഞാൻ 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 എൻ്റെ, സോറി കേട്ടോ ഇൻറ്ററപ്റ്റ് ചെയ്യുന്നത്, ഞാൻ അല്ല, ഞാൻ ആ സമയത്ത് എൻ്റെ ഒരു ആദ്യത്തെ ഒരു ഗേൾ ഫ്രണ്ടിൻ്റെ കൂടെ ഞാൻ വിചാരിച്ചിരുന്നത് ഞാൻ അവളുടെ കൂ- അവളെ കല്യാണം കഴിക്കും, ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കും, ഞങ്ങൾ കെട്ടി ഞങ്ങൾക്ക് വേ- കുട്ടികളുണ്ടാവും.
അവരുടെ ഈ മോ പിന്നെ ഒരു കുഴപ്പമില്ല.
ഞാൻ എല്ലാ ഡ്രീമും കണ്ടു കഴിഞ്ഞു. പിന്നെയാണ് കാര്യത്തിലേക്ക് വന്നപ്പോഴാണ് അയ്യോ ഇത് പണിയാവുമല്ലോ, ഇത് ശരിയാവുന്നില്ലല്ലോ.
ഒരു ആദ്യത്തെ പ്രേമത്തിന്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യും. ഫസ്റ്റ് പ്രേമത്തിന്റെ എത്രാം ക്ലാസ്സിലെ എക്സ്പീരിയൻസ്
അല്ലല്ല, ഞാൻ പറയാം, അല്ലല്ല, അത് ആ- ആ- അവ- അവർക്കും അവരുടേതായ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെയല്ല ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ അത് തന്നെ തെറ്റാണ്. നമ്മൾ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകുമ്പോൾ ഇന്ന് ഇ- ഇപ്പോൾ എനിക്ക് ഈ കുട്ടിയെ ഇഷ്ടമാണ്, ഈ കുട്ടിക്ക് എന്നെ ഇഷ്ടമാണ്, ഇനി വരും കാലം നമ്മൾ ഫ്യൂച്ചറിൽ നമുക്കറിയില്ല എന്താവാൻ എന്താണ് ആവാൻ പോകുന്നതെന്ന്. പക്ഷേ സ്നേഹം ഉള്ളിടത്തോളം കാലം അതിനെ കൂടെ അതിനെ മാക്സിമം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഒ- ഒരുമിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അതിനുശേഷം ചിലപ്പോൾ ഞാൻ ഞാൻ വിചാരിക്കുന്നത് ഞാൻ ആ കുട്ടിയുമായിട്ട് പിരിഞ്ഞത് തന്നെ എനിക്ക് ആ കുട്ടിയെ കൂടുതൽ ഇഷ്ടമുള്ളത് കൊണ്ടാണ്. കാരണം കൂടുതൽ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ രണ്ടുപേരുടെ ലൈഫും ചിലപ്പോൾ ചീത്തയായി പോയേനെ. അപ്പോൾ എനിക്ക് നിന്നെ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ നിന്നെ പിരിയുന്നത്. മനസ്സിലായില്ലേ? It's not about അത് അത് അതൊരു അതൊരു സെൽഫിഷ്നെസ് ആവരുതല്ലോ. ഒരു പൊസസീവായിട്ട് നമ്മൾ എനിക്ക് നിന്നെ ഇഷ്ടമാണ്, നീ ആരുടെ കൂടെയും പോയത്, എൻ്റെ കൂടെ തന്നെ നിൽക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ജീവിതം തെളിച്ച് എൻ്റെ ജീവിതം തെളിച്ചു. ഒരാളെ നമ്മൾ പ്രണയിക്കുമ്പോഴാണ് നമ്മൾ അവർ ഏറ്റവും ഹാപ്പി ആയിട്ടിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നത്. അപ്പോൾ
ഈ ഈ ഈ സ്റ്റേറ്റിലേക്ക് വരാൻ എത്ര സമയം എടുത്തു, എത്ര ആളെടുത്ത്?
ഈ സ്റ്റേറ്റിൽ ഒരു പത്ത് പതിനഞ്ച് കൊല്ലം എടുത്തു. അല്ല, പക്ഷേ ഈ സ്റ്റേറ്റിലേക്ക് എത്തി എ- എത്തിക്കഴിയുമ്പോഴത്തേക്കും നമുക്കൊരാളെ കിട്ടും.
ഭയങ്കര സങ്കടം തോന്നിയോ ആ ഒരു ആ ഒരു മൂമെന്റ്?
പിന്നെ ഒബ്വിയസ് അല്ലേ, ആ മൊമെന്റ് സങ്കടം മാത്രല്ല, എല്ലാം ജീവി എന്റെ ലോകം തന്നെ അവസാനിക്കുന്നുള്ള രീതി.
കരഞ്ഞോ? അല്ലെ, നമ്മളിപ്പോ നമ്മളിപ്പോ ചർച്ച എടുക്കുന്നത് വളരെ ഒരു ചെറിയ ടോപ്പിക്കാന്ന് ചിന്തിക്കാൻ പോലും, പക്ഷെ ഒരു വിഷയമുണ്ട്. പക്ഷെ ഇത്തരത്തിലുള്ള ഒരുപാട് ഇമോഷണൽ ട്രോമ ഒരു പക്ഷേ സൂയിസൈഡിലോട്ട് കൺവേർട്ട് ആവുന്നു, അത് ഒരു പക്ഷേ ഡിപ്രഷനിലോട്ട് പോകുന്നു.
അല്ലല്ല, അതെ. സി, നമ്മൾ നമ്മൾ എപ്പോഴും നമ്മളെക്കുറിച്ച് തന്നെ
ട്രസ്റ്റ് ഇഷ്യൂ, അതായത് പലപ്പോഴും പ്രേമത്തിന്റെ ഇടയിലാണ് ട്രസ്റ്റ് ഇഷ്യൂ ക്രിയേറ്റ് ആവുന്നത്. ആ ട്രസ്റ്റ് ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് നമുക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് വരും. അപ്പം നമ്മളിതൊരു ചെറിയ ഇഷ്യൂ ആണെന്ന് പറഞ്ഞാൽ പോലും ഇത് അഡ്രസ്സ് ചെയ്യേണ്ട, അല്ലെങ്കിൽ ആളുകൾക്ക് കൃത്യമായിട്ട് കമ്മ്യൂണിക്കേഷൻ പോകേണ്ട ഒരു വിഷയം കൂടിയാണ്.
ഇതൊരു ഇതൊരു ഫേസ് ആണ്, ഓരോരോ ഫേസസ് ഓഫ് ലൈഫാണ്.
അതെ, അതെ, അതെ.
ഇപ്പം ഈ ഈ പറഞ്ഞ ആ, പ്രണയം
പ്രേ പ്രേമത്തിന് ഫേക്ക് ആയിട്ടൊരു ഫേസ് ഉണ്ടെന്ന് തോ- തോന്നിയിട്ടുണ്ടോ?
ഇല്ലില്ല ഇല്ല, ആ, അങ്ങനെ ഫേക്കായിട്ട് കാണിക്കുന്ന ആൾക്കാർ പ്രേമിക്കുന്നില്ല.
ഇല്ല.
പ്രേമ പ്രേമം ഒരിക്കലും ഫേക്കല്ല. പ്രേമം ഏറ്റവും ഓണസ്റ്റ് ആയിട്ടുള്ള ഒരു ഫീലിംഗ് ആണ്.
പ്രേമം കാണിക്കുന്നവരാണ് ഫേക്ക്.
ആ അത് കാണിക്കുന്നുണ്ടെങ്കിൽ പിന്നെ അത് പ്രേമമേ അല്ലല്ലോ.
ആ, അതെ,
പ്രേമം ഒരിക്കലും ഫേക്ക് ആവുന്നില്ല. ഏ, ആ, പ്രേമിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ പ്രേമം അഭിനയിക്കുന്ന ആൾക്കാർ ചിലപ്പോൾ ഫേക്ക് ആയിരിക്കും. അതിന് വേറെ എന്തെങ്കിലും അജണ്ട ഉണ്ടായിരിക്കും. അതിലേക്ക് ഞാൻ പോകുന്നില്ല. ഞാൻ പറയുന്നത് ഈ മാനസിക സംഘർഷം നമ്മളെപ്പോഴും നമ്മളുടെ മാനസിക പ്രശ്നത്തെക്കുറിച്ച് ആലോചിക്കുന്നത്. അപ്പം നമ്മളെ വിട്ടിട്ട് പോയ ആ കുട്ടിക്കും എത്രത്തോളം അത് അഫക്റ്റ് ചെയ്ത് കാണും, അത് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് ആ ഫേസ് ഓഫ് ലൈഫ് ഉണ്ട് ഒരു, അതിനുശേഷം ചിലപ്പോൾ അതിൽ നിന്ന് പുറത്തേക്ക് വരാൻ ചിലപ്പോൾ ഒരു രണ്ട് കൊല്ലം എടുത്തേക്കും.
അതെ, അതെ, അതെ.
ആ രണ്ട് കൊല്ലം നമ്മൾ നമ്മളെ തന്നെ എങ്ങനെ നിയന്ത്രിക്കുന്നു, നമ്മളെങ്ങനെ തന്നെ ആ, ഒരു ഒരു ഇവോൾവ് ആവണം.
പക്ഷെ
ആസ് എ ഒരു മനുഷ്യനായിട്ട് നമ്മൾ ഇവോൾവ് ആയി കഴിഞ്ഞാൽ പിന്നീട് നമ്മളെ കണ്ടെത്തുന്ന ഒരാൾക്ക് ആ പ്രശ്നങ്ങളൊന്നും വരാതെ പോകും.
അതെ, ഇപ്പോൾ ബ്രോ പറഞ്ഞ നേരത്തെ ഒരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരാൾ എപ്പോഴും ഹാപ്പി ആയിട്ട് ഇരിക്കുന്നതാണ് നമ്മുടെ ഹാപ്പിനെസ്സും നമ്മൾ ചിന്തിക്കുന്നിടത്താണ് നമ്മുടെ സക്സസും ആ മുന്നിൽ നിൽക്കുന്ന വ്യക്തി വ്യക്തിയുടെ സക്സസും വരുന്നത്.
മനസ്സിലായില്ലേ? അതെ, എക്സാക്ട്ലി.
പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിലാണെങ്കിലും പണ്ടാണെങ്കിലും ഇങ്ങനെ തന്നെയുണ്ട്. അതായത് നമ്മുടെ അടുത്ത് നിന്ന് പിരിഞ്ഞു പോവുക എന്ന് പറയുന്ന ഒരു പക്ഷേ ഒരു പക്ഷേ ആ വ്യക്തിക്ക് മാനസികമായിട്ട് നമ്മളോട് ഒരു തരത്തിലും യോജിക്കാൻ പറ്റായി, അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമായിരിക്കാം. പക്ഷേ അങ്ങനെ പോയി കഴിയുമ്പോൾ ഉണ്ടാകുന്ന സംഭവം ഇന്നത്തെ കാലത്ത് കാലഘട്ടത്തിൽ എന്താണെന്ന് പറഞ്ഞാൽ അതൊരു ആസിഡാക്രമണത്തിലോ അല്ലെങ്കിൽ ഒരു അക്രമത്തിലോട്ടോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ അവഹേളിക്കുകയോ അത്തരത്തിലുള്ള കാര്യത്തിലോട്ട് കൺവേർട്ട് ചെയ്യുന്ന കുറച്ച് എല്ലാവരും എന്തെങ്കിലും കുറച്ച് പേരും കൂടിയുണ്ട്. പക്ഷേ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട, ബ്രോ പറഞ്ഞൊരു പോയിന്റ് ഉണ്ടല്ലോ, അവരുടെ ഹാപ്പിനെസ് എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്നത്.
അല്ല നമ്മൾ അതെ
എങ്കിൽ പോലെ നമുക്ക് ഹാപ്പി ആവാൻ പറ്റുള്ളൂ. അതായത് നമ്മുടെ ഒരു പാർട്ട്ണറെ നമ്മൾ വെറുപ്പിച്ച് വിട്ട് കഴിഞ്ഞാൽ ആ ഒരു ശാപവും അല്ലെങ്കിൽ ആ ഒരു വേദന നമ്മൾ പിന്നീട് എപ്പോഴും നമ്മൾ കാണേണ്ടി വരും.
ഉം. അതെ അതെ.
അപ്പം എങ്ങനെയാണ് അതിനെ കാണുന്നത്?
ഇല്ലില്ല, സി, ഒറ്റപ്പെട്ട സംഭവങ്ങൾ എല്ലാ സമയത്തും ഉണ്ടായിട്ടുണ്ട് ഇതുപോലത്തെ, ആ, എന്താ പറയണ്ടേ, ഒരാൾ.
പക്ഷെ എങ്കിൽ പോലും ഒറ്റപ്പെട്ട സംഭവമാണെങ്കിൽ നമ്മൾ പറയാൻ പോലും നമുക്ക് ഒരു ആ ഒരു പ്രേമത്തിന്റെ ഒരു ബ്രേക്കപ്പ് വരികയോ ആ സിറ്റുവേഷൻ വരികയോ ഒരു പക്ഷെ നമ്മുടെ കയ്യിലല്ല ആ ഇമോഷൻ നമുക്ക്.
പക്ഷേ അല്ല, ആ ആ മനുഷ്യൻ അങ്ങനെ ചെയ്ത് അങ്ങനെ ഒരാൾ റിയാക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആ മനുഷ്യന് അത്രത്തോളം ഇവോൾവ് ആയിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്. മനസ്സിലായില്ലേ? അപ്പം നമ്മൾ, എനിക്ക് പറയാനുള്ളത് നം നമുക്ക് മാതൃകയായിട്ട് നമ്മൾ എടുക്കേണ്ട ആളുകൾ ആ, എങ്ങനത്തെ ആളുകൾ ആവണം എന്നുള്ളതാണ്. നമ്മൾ ഇപ്പം നമുക്ക് മാതൃകയായിട്ട് എടുക്കുന്ന ആൾക്കാർക്കും പ്രണയം ഉണ്ടായിട്ടുണ്ടാവും, അവർക്കും പ്രേമ നൈരാശ്യം ഉണ്ടായിട്ടുണ്ടാവും, അവരുടെ ജീവിതത്തിലും ഡിപ്രഷൻ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ അവരതിനെയൊക്കെ തരു തരണം ചെയ്ത് വേറൊരു ലെവലിലേക്ക് അവരെത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കും എത്താൻ പറ്റും. അവർ എന്താ പൊട്ടി മുളച്ച് വന്ന ആളുകളോ അല്ലെങ്കിൽ ആകാശത്ത് നിന്ന് വീണ ആളുകളോ അല്ല, അവരും മനുഷ്യരായിരുന്നു. സോ അപ്പം ആ മനുഷ്യരെങ്ങനെ ഇവോൾവ് ആയി എന്നുള്ള, അപ്പം കറക്റ്റായിട്ടുള്ള മാതൃകകൾ നമ്മൾ ചൂസ് ചെയ്യുക. Choose the right role model in your life. മനസ്സിലായില്ലേ? എനിക്ക് താങ്ക്ഫുള്ളി എനിക്ക് എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ അച്ഛൻ ഏറ്റവും വലിയ റോൾ മോഡലായിരുന്നു. ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഫാദർ എങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ അദ്ദേഹം എത്രയും ഫ്രണ്ട്, അദ്ദേഹം എനിക്കൊരു ഫ്രണ്ടായിരുന്നു, ഒരു ബെസ്റ്റ് ഫ്രണ്ട് പോലെയായിരുന്നു. സോ അപ്പം choose your right role models in your life. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു പ്രശ്നം വരുമ്പോൾ, നമുക്കൊരു സെറ്റ് ബാക്കോ ഒരു ഡിപ്രഷനോ വരുമ്പോൾ നമ്മൾ ആദ്യം അവരെക്കുറിച്ചായിരിക്കും ആലോചിക്കുന്നത്, അല്ലെങ്കിൽ അവരെഴുതിയ പുസ്തകമായിരിക്കും ആലോചിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ജീവിത കഥയെക്കുറിച്ചായിരിക്കും നമ്മൾ പഠിക്കാൻ ശ്രമിക്കുന്നത്.
അതെ അതെ
ഇതെല്ലാം നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇതൊന്നും ചെയ്യാതിരിക്കുന്ന ആളുകളാണ് ഈ വഴി തെറ്റിപ്പോകുന്നത്.
ഓക്കെ ബ്രോ, നമ്മളൊരു വൈബ് എന്ന് പറയുന്ന ഒരു കണക്ഷൻ ഉണ്ടല്ലോ നമുക്കിപ്പോഴും.
മനസ്സിലായി?
അതായത് എപ്പോഴും ഈ രണ്ട് പാർട്ട്നേഴ്സ് തമ്മിൽ ഉണ്ടാകുന്ന ഒരു വിഷയം, അത് രണ്ട് പാർട്ട്നേഴ്സ് അല്ല, ലോകത്തുള്ള എല്ലാ രണ്ട് വ്യക്തികളും തമ്മിൽ അവർ ആദ്യം ക്രിയേറ്റ് ആവുന്ന ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ കോൺഫ്ലിക്റ്റ് ആയിരിക്കും, അഭിപ്രായ വ്യത്യാസങ്ങൾ. ഈ അഭിപ്രായ വ്യത്യാസമായിരിക്കും ഈ അടി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഒരാൾക്ക് നമുക്കൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ട് എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ അതിനെ നമ്മൾ തർക്കിച്ച് ജയിക്കണോ, അതോ നമ്മൾ ഓക്കെ അത് നമ്മുടെ ഒരു പോയിന്റ് മനസ്സിലാക്കാത്ത അല്ലെങ്കിൽ നമ്മുടെ വൈബ് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയാണെന്ന് വെച്ചാൽ അത് എങ്ങനെ മാനേജ് ചെയ്ത് പോകണം?
സി, ഇപ്പോൾ നമ്മുടെയും അച്ഛനമ്മമാർക്ക് ഇതേപോലെ തർക്കങ്ങളും ആ, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉറപ്പായിട്ടും
പക്ഷേ അവർ അവർ തീരുമാനിച്ചിരുന്നു, ഇയാളുടെ കൂടെയാണ് ഞാൻ എൻ്റെ ജീവിതം ജീവിക്കേണ്ടത്, ഏ ഇ- ഇവരുടെ കൂടെയാണ് ഞാൻ ജീവിക്കേണ്ടതെന്ന്.
ശരി, അതെ
അവരത് തി- ആ തീരുമാനത്തിൽ നിന്നും അവർ മാറിയില്ല. അതുകൊണ്ട് അവർ പിന്നെയും പിന്നെയും ട്രൈ ചെയ്തു. Try and try until you succeed എന്നാണല്ലോ, try and try until you fail എന്നല്ലല്ലോ. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക, നമുക്ക് ഈ ഈ ഈ കുട്ടിയുടെ കൂടെയാണ് നമുക്ക് ജീവിക്കേണ്ടത്. ആ കുട്ടിക്കും നമുക്കും വളരെയധികം നമ്മളുടെ ഇടയിലൊരു പ്രണയമുണ്ട്, ഏ, ആ- ആ വിശ്വാസം ഉണ്ടെങ്കിൽ പിന്നെ ഇതെല്ലാം ഏ, ഒരു പരിധിവരെ നമുക്ക് പറഞ്ഞു തീർക്കാൻ പറ്റും. അല്ലെങ്കിൽ ഒരാ ന- ഏ, ചില സമയത്ത് ഇപ്പോൾ ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അവളുടെ ഭാഗത്താണ് ചിലപ്പോൾ തെറ്റെങ്കിൽ പോലും അവൾ ഹൈപ്പർ ആകുന്ന കണ്ടിട്ട് ഞാൻ ശരി വിട്ടേക്ക്, കുഴപ്പമില്ല പോട്ടെ എന്ന് പറഞ്ഞു.
പോട്ടെ.
അതേ സമയത്ത് എൻ്റെ ഭാഗത്ത് തെറ്റുള്ള സമയത്ത് ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും റേസ് ആകുന്ന കണ്ടിട്ട് അവൾ ഒന്നും മിണ്ടാതിരുന്നിട്ട് ആ, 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 സാരമില്ല പോട്ടെ എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ അവൾ എനിക്ക് എന്തെങ്കിലും ഒരു പായസം വല്ലതും ഉണ്ടാക്കി തരും. അപ്പോൾ അപ്പോൾ ആ പായസം കഴിച്ചിട്ട് ഞാൻ ഞാനൊക്കെ ഇതാ അല്ല, ഞാൻ പറഞ്ഞു വന്നത് അത് ആ, ഇതിന് സൊല്യൂഷൻ പായസം എന്നല്ല ഞാൻ പറഞ്ഞു വന്നത് വെച്ച് കഴിഞ്ഞാൽ we will find ways to solve the problem. മനസ്സിലായില്ലേ? Don't find ways to escape from the problem. <laughs> Escapism ആണ് നമ്മൾ പിന്നീട് ആ, വേറൊരു രീതിയിലേക്ക് പോകുന്നത്. വൈബ് സെറ്റ് ആയില്ല, അത് സി വൈബ് സെറ്റ് ഒരിക്കലും ആയില്ലെങ്കിൽ ത- അത് വിട്ടിട്ട് തന്നെ പോകണം. അതിൽ നിർബന്ധിക്കുന്നില്ല ആരെയും. പക്ഷേ നമുക്ക് ഒരാളുടെ കൂടെ തന്നെ ജീവിക്കണം നമ്മൾ തീരുമാനിച്ചു, ആ സ്നേഹത്തിനും അതിനൊന്നും ഒരു വിശ അതിനും ഒരു കോട്ടം തട്ടിയിട്ടില്ലെങ്കിൽ മാക്സിമം ട്രൈ ചെയ്യുക എന്നുള്ളതാണ്. പല രീതിയിലും നമുക്ക് ട്രൈ ചെയ്യുക, try and try to succeed, അത്രേ ഉള്ളൂ.
ഇൻസ്റ്റാഗ്രാമിൽ ഏതോ ധർമ്മ തഥോ ചെയ്യാൻ ഇട്ടപ്പോ ഇത്രയും ഇത്രയും ഉണ്ടായിരുന്നത് ഞാൻ വിചാരിച്ചില്ല. ഏതായാലും
അതേലും എ ബി സിയിൽ വന്നതിന് ബ്രോ
ഞാനും വിചാരിച്ചില്ല ഈ യഥോധർമ്മത്തോടേക്ക് ഇത്രയും ചോദ്യങ്ങൾ ചോദിക്കുന്നത്.
ഓക്കെ, അപ്പൊ എ ബി സിയിൽ വന്നതിന് എന്തെങ്കിലും സക്സസ് ആവട്ടെ, കുറേ പടങ്ങൾ കിട്ടട്ടെ, വീണ്ടും നമ്മൾ ഇതേ പ്ലാറ്റ്ഫോമിൽ നമുക്ക് ഇരിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ.
Thank you Roji, thank you so much, thank you, വളരെ നന്ദി. Thank you
thank
Thank you.
Shibu, thank you so much, thank you.
you so much.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.